It is a skin condition called vitiligo. Vitiligo uh, basically means that you lose your skin color, which means you become whiter.
ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വളരെ കോമൺ ആയിട്ടുള്ള ഒരുപാട് മിസ്കൺസെപ്ഷൻസ് നിലനിൽക്കുന്ന vitiligo അഥവാ വെള്ളപ്പാണ്ട് എന്ന് പറയുന്ന അസുഖത്തെ പറ്റിയാണ്. Vitiligo എന്ന് പറയുന്നത് ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറാണ്. അതായത് നമ്മുടെ ഇമ്മ്യൂണിറ്റിയിൽ, അതായത് രോഗപ്രതിരോധ ശേഷിയിലുണ്ടാകുന്ന ചെറിയ വ്യത്യാസങ്ങൾ മൂലം നമ്മുടെ സ്കിന്നിന് നോർമലായിട്ട് പിഗ്മെൻറ്റ് തരേണ്ട ചില സെൽസിനെ നശിപ്പിച്ച് കളയുകയും അങ്ങനെ ആ സെൽസ് ഇല്ലാതാവുന്ന വഴി അവിടെ വെളുത്ത പാടുകൾ വരികയും ചെയ്യുന്ന അസുഖമാണ് vitiligo എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് സ്പ്രെഡ് ആവുന്ന ഇൻഫെക്ഷ്യസ് ആയിട്ടുള്ള അല്ലെങ്കിൽ കണ്ടീജിയസ് ആയിട്ടുള്ള അസുഖമല്ല. മറിച്ച് ചിലപ്പോൾ നമ്മളൊരു കുടുംബത്തിൽ ഒന്നിൽ കൂടുതൽ പേർക്ക് vitiligo കാണാറുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ജനറ്റിക് ആയിട്ടുള്ള ഫാക്ടേഴ്സ് vitiligo ഉണ്ടാകാൻ കാരണമാകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹെറിഡിറ്ററി ആയിട്ട് ഈ അസുഖം കാണാനായിട്ട് സാധ്യതയുണ്ട്. Vitiligo സംബന്ധിച്ച് ഒരുപാട് മിസ്കൺസെപ്ഷൻസ് ആണുള്ളത്. പൊതുവേ പേഷ്യൻസ് വരുമ്പോൾ ചോദിക്കാറുണ്ട്, ഡോക്ടർ ഞങ്ങൾ എന്ത് തരം ഫുഡാണ് ഈ ഒരു അസുഖമായിട്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾ കഴിക്കേണ്ട, ഈ അസുഖം വരാതിരിക്കാനായിട്ട് അല്ലെങ്കിൽ കുറയാനായിട്ട് എന്ത് തരം ഫുഡാണ് കഴിക്കേണ്ടത്? ചിലർ പറയാറുണ്ട്, ഡോക്ടർ ഞങ്ങൾ ഉപ്പ് കഴിക്കാറില്ല, ഞങ്ങൾ വെളുത്തതൊന്നും തന്നെ കഴിക്കാറില്ല, പുളിയുള്ള സാധനങ്ങൾ കഴിക്കാറില്ല, വിരുദ്ധാഹാരം കഴിക്കുന്നതുകൊണ്ടാണോ ഡോക്ടർ ഇങ്ങനത്തെ അസുഖങ്ങൾ വരുന്നതെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ പലതരം പഠനങ്ങൾ ഇങ്ങനത്തെ ഡയറ്റും വിറ്റിലിഗോയും ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. എന്നിരുന്നാൽ ഒരു സ്റ്റഡിയും തന്നെ ഇന്ന ഒരു diet വിറ്റിലിഗോയ്ക്ക് വേണ്ടി ഫോളോ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു diet കൊണ്ടാണ് vitiligo ഉണ്ടാകുന്നതെന്ന് പറയുന്നില്ല.